ഞാൻ അറിയുമ്പോഴത്തേക്ക് ഏകദേശം 3 മണിക്ക് അടുത്താണ് ഞാൻ അറിയുന്നത്. ഇവിടെ അപ്പോൾ 2:30 3 മണിയാകുമ്പോഴത്തേക്കാണ് ഞാൻ ഇവിടെ എത്തുന്നത്. അപ്പോൾ നല്ലാനെന്ന് പറയുന്നൊരു കക്ഷിക്കാരനാണ് ഇത് കണ്ട, വേറെ ആരും കണ്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോഴത്തേക്ക് പകുതി വഴി വരെ ഒഴുകി പോണത് കക്ഷിയാണ് കണ്ടതെന്നാണ് പറയുന്നത്. ബാക്കി ഉദ്യോഗസ്ഥന്മാരെല്ലാം അറിയിച്ച് അവരെല്ലാവരും എത്തിയിട്ടുണ്ട്. ഫയർഫോഴ്സ്, പോലീസ് സ്റ്റേഷനിൽ നിന്ന് എല്ലാവരും എത്തിയിട്ടുണ്ട്. എല്ലാ സജ്ജീകരണത്തോടെ ഇത് തുടങ്ങാൻ പോവുകയാണ്. ഇപ്പോഴത്തേക്ക് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഇവർ രണ്ടുപേരും രാമേന്ദ്രനും ധർമ്മനും എന്നാണ് പേര്.
ഇവർ ബന്ധുക്കളാണ്.
അവർ ബന്ധുക്കളാണ്.
ഇവിടെ അടുത്ത് തന്നെയാണ് താമസം.
ഇവിടെ 1 കിലോമീറ്ററിനകത്തേ ഉള്ളൂ ദൂരം.
ഇതെങ്ങനെയാ സംഭവം അറിഞ്ഞത്? എങ്ങനെയാ ഇവരിങ്ങനെ അകപ്പെട്ട് പോയെന്നാണ്?
അത് ഒരാൾ കുളിക്കാൻ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ കുളിക്കാൻ നിന്ന ആളാണ് ഇത് കാണുന്നത്.
ഇവർ മുങ്ങുന്നതോ?
അപ്പോൾ ഇങ്ങനെ ഒഴുകി പോണത് അങ്ങനെ കക്ഷിയാണ് അവിടെ കയറി പറഞ്ഞ് എല്ലാവരുടെയും പറഞ്ഞിട്ട് പറയുന്നത്. അങ്ങനെ പിന്നെ ബാക്കിയുള്ള എല്ലാവരെയും അറിയിച്ച് ഇവരെല്ലാവരും പിന്നെ എത്തുന്നത്.
നാട്ടുകാരാണ് ഫയർഫോഴ്സിനെ എല്ലാം അറിയിച്ചത്.
ഇത് പറയാൻ ഞാൻ ഇവിടെ വന്നപ്പോൾ ഇതുപോലെ തിരക്കി വീട്ടിൽ വന്ന് ഞാൻ ഇവിടെ വന്ന് ആറ്റിലിറങ്ങി എനിക്ക് പരിചയമുള്ള എല്ലായിടവും നോക്കി. പിന്നെ ഇനി എന്താണെന്നുള്ളത് അറിയാൻ വയ്യ.
നോക്കിയിട്ട് നല്ല അടിയൊഴുക്കുണ്ടായിരുന്നു.
നല്ല അടിയൊഴുക്കാണ്, നല്ല ശക്തമായ ഒഴുക്കുണ്ട്.
ബോഡി എങ്ങോട്ട് പോയെന്നങ്ങനെ അറിയാം?
ബോഡി താഴോട്ട് മാറാനും ചാൻസ്, താഴെ കുഴിയാണ്, ആ കുഴിയിലോട്ട് മറിയാനാണ് ചാൻസ്. ഞാൻ വന്നത് 3 മണി കഴിഞ്ഞാൽ
സമയം എത്ര മണിക്കാ?
ഒരു 12 1 മണിക്കാകുമെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ വന്നത് തന്നെ 3 മണിക്കാണ്
ആ, 3 മണിക്കല്ലേ? ഇവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങളൊക്കെ ആദ്യമായിട്ട് നടത്തിയിട്ട്.
നടത്തി.
3:45 കല്ലമ്പലം നിലയത്തിലേക്ക് വന്ന കോളിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സ്കൂബ ടീം ഇവിടെ സെർച്ച് ചെയ്യാൻ എത്തിയിരിക്കുന്നത്. ആറ്റിങ്ങൽ നിലയത്തിൽ നിന്നും സ്റ്റേഷൻ ഓഫീസർ അഖിൽ, കല്ലമ്പലം നിലയത്തിലെ നിഷാന്ത്, അതുപോലെ വർക്കല നിലയത്തിലെ സുനിൽ, ഇവരൊക്കെയാണ് നമ്മൾ സ്കൂബ ടീമിൻ്റെ മെമ്പറായിട്ട് എത്തിയിരിക്കുന്നത്. കൂടാതെ കല്ലമ്പലം നിലയത്തിലെ ക്രൂ, അതേപോലെ വർക്കല നിലയത്തിലെ ക്രൂവും ആറ്റിങ്ങൽ നിലയത്തിലെ ക്രൂവും ഈ സംഭവ സ്ഥലത്തുണ്ട്. 3:45 കോൾ വന്നു. കല്ലമ്പലം നിലയത്തിലെ ക്രൂ ഫസ്റ്റ് ഇവിടെ എത്തിക്കഴിഞ്ഞ് നമുക്ക് സ്കൂബ ടീമിൻ്റെ ആവശ്യം വന്ന് എല്ലാവരെയും അറിയിച്ചു. ഏകദേശം 4:45 സ്കൂബ ടീം എത്തുകയും 5:15 സെർച്ചിങ് ആരംഭിക്കുകയും ചെയ്തു. ഏകദേശം 2 മണിക്കൂറോളം സെർച്ച് ചെയ്തു. നമുക്കിപ്പോൾ ബോഡി കിട്ടാൻ കഴിഞ്ഞിട്ടില്ല. ഈ നദിയിൽ നല്ല ഒഴുക്കുള്ള ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ രാത്രിയിൽ ഇപ്പോൾ നമുക്ക് സെർച്ച് ചെയ്യാൻ സാധിക്കാത്ത വിധം ഇരുട്ടായതിനാൽ സ്കൂബ ഡൈവിങ് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് ഉൾപ്പെടെയുള്ള സ്കൂബ ടീം തിരുവനന്തപുരത്തുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് അതിരാവിലെ തന്നെ സ്കൂബ ടീം ഇവിടെ എത്തുകയും നമ്മുടെ ഈ സെർച്ചിങ് പുനരാരംഭിക്കുകയും ചെയ്യും. ഇവിടുത്തെ പ്രദേശവാസികളുടെ പറഞ്ഞതനുസരിച്ച് 2 പേരാണ് പുഴയിൽ കുളിക്കാൻ ഇറങ്ങുകയും നീന്തുന്നതിനിടയിൽ ഒഴുക്കിൽപ്പെട്ട് പോവുകയും ചെയ്തിരിക്കുന്നത്. 2 ഡയറക്ഷനിലേക്ക് നദി ഒഴുകുന്നു. നല്ല ഒഴുക്കോടുകൂടി 2 ഡയറക്ഷനിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആ 2 ഡയറക്ഷനിലും പൂർണ്ണമായിട്ടും സെർച്ച് ചെയ്താലേ നമുക്ക് ഈ ഒഴുകിപ്പോയ ആളെ കണ്ടെത്താനായിട്ട് സാധിക്കുകയുള്ളൂ. രാവിലെ തന്നെ തിരുവനന്തപുരം സ്കൂബ ടീമിൻ്റെ നേതൃത്വത്തിൽ തെരച്ചിൽ ആരംഭിക്കുന്നതാണ്. ഇപ്പോൾ നമുക്ക് സ്കൂബ ഡൈവറായിട്ട് 3 പേരേ ഉള്ളൂ. അപ്പോൾ നാളെ എത്തുമ്പോഴത്തേക്ക് കൂടുതൽ 6 പേരടങ്ങുന്ന ടീം അവിടെ നിന്ന് വരും. അപ്പോൾ 3 പേര് 9 പേര് അടങ്ങുന്ന ഒരു സ്കൂബ സംഘമാണ്. അപ്പോൾ സെർച്ചിങ് കൂടുതൽ ഫലപ്രദമാകും. കൂടുതൽ പേര് വെള്ളത്തിലേക്ക് സെർച്ച് ചെയ്യുന്നതിന് ഇറങ്ങും. അപ്പോൾ നമുക്ക് കൂടുതൽ സമയം വെള്ളത്തിൽ ചിലവിടുമ്പോഴത്തേക്ക് കുറച്ച് റെസ്റ്റ് ആവശ്യമാണ്. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് റെസ്റ്റ് കൊടുത്താൽ മാത്രമേ നമുക്ക് പിന്നെ ഡൈവ് ചെയ്യാൻ പറ്റുള്ളൂ, വെള്ളത്തിനടിയിലുള്ള സെർച്ചിങ് ആയതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എണ്ണം കൂടുന്നതനുസരിച്ച് സെർച്ചിങ് കൂടും. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് ഉണ്ട്, അത് നമ്മൾ തിരുവനന്തപുരത്താണുള്ളത്. അപ്പോൾ നമുക്ക് കരയിലിരുന്ന് തന്നെ വെള്ളത്തിനടിയിലുള്ള ആളെ ഡയറക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഏത് ഭാഗത്തേക്കാണ് പോകുന്നത് എന്നുള്ളത് അവർക്ക് നമ്മൾ കരയിലിരുന്ന് തന്നെ ഡയറക്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇപ്പോൾ പോകുമ്പോഴത്തേക്ക് നമുക്ക് കരയിലിരുന്ന് അത്തരത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഡയറക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ റോപ്പിൻ്റെ സഹായത്തോടെയുള്ള സിഗ്നലിനനുസരിച്ചാണ് നമ്മൾ ഡയറക്ഷൻ ചേഞ്ച് ചെയ്ത് പോകുന്നത്.